ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മലയാളം പാർട്ടും ഗ്രാമറും നോക്കാം. എഴുപത്തിയൊന്ന്, കുലം കൂലം ശരിയായ അർത്ഥ ജോഡി ഏത്? ആൻസർ ഓപ്ഷൻ എ വംശം തീരം. അപ്പോൾ നമുക്ക് കുലം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? കുലം എന്ന് പറഞ്ഞാൽ അർത്ഥം വംശം. അതുപോലെ കൂലം എന്ന് പറഞ്ഞാൽ അർത്ഥം തീരം. കുലം എന്ന് പറഞ്ഞാൽ അർത്ഥം വംശം, കൂലം എന്ന് പറഞ്ഞാൽ അർത്ഥം തീരം. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ വംശം തീരം. എഴുപത്തിരണ്ട്, ജാമാതാവ് എന്ന പദത്തിന്റെ അർത്ഥം? ആൻസർ ഓപ്ഷൻ ഡി മരുമകൻ. എഴുപത്തിമൂന്ന്, ശരിയായ വാക്യം ഏത്? ആൻസർ ഓപ്ഷൻ ബി ഞാൻ എത്ര താമസിച്ചു കിടന്നാലും കൃത്യമായി ഉണരും. എഴുപത്തിനാല്, N O C no objection certificate ഇതിന് തത്തുല്യമായി ഉപയോഗിക്കാവുന്ന പദം ഏത്? ആൻസർ ഓപ്ഷൻ ബി നിരാക്ഷേപ പത്രം. എഴുപത്തിയഞ്ച്, അലംഭാവം എന്ന പദത്തിന്റെ അർത്ഥം? ആൻസർ ഓപ്ഷൻ എ മതിയെന്നുള്ള ഭാവം. എഴുപത്തിയാറ്, ആർദ്രം എന്ന പദത്തിന്റെ അർത്ഥമെന്ത്? ആൻസർ ഓപ്ഷൻ സി നനവുള്ള. എഴുപത്തിയേഴ്, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ആദേശസന്ധിക്ക് ഉദാഹരണമല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ബി വിണ്ണാർ. അപ്പം നമ്മൾ സന്ധിയെക്കുറിച്ച് സന്ധികൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പം വിശദമായിട്ട് എല്ലാം പറയാം. എഴുപത്തി എട്ട്, ഋഷികളെ സംബന്ധിച്ച ഇതിൻ്റെ ഒറ്റപ്പദം ആർഷം. ആൻസർ ഓപ്ഷൻ സി ആർഷം. ആർഷമാണ്, ആർഷം. എഴുപത്തി ഒൻപത്, സർക്കുലർ എന്ന പദത്തിന് പകരം പ്രയോഗിക്കാവുന്ന ഭാഷാപദം ഏത്? ആൻസർ ഓപ്ഷൻ ബി പരിപത്രം. എൺപത്, വൃദ്ധി എന്ന പദത്തിന്റെ വിപരീത പദം? ആൻസർ ഓപ്ഷൻ ഡി ക്ഷയം. വൃദ്ധി ക്ഷയം. വൃദ്ധിയുടെ വിപരീത പദം ക്ഷയം. അടുത്ത ക്വസ്റ്റ്യൻ തൊണ്ണൂറ്റി ഒന്ന്. നമ്മുടെ എക്സാം അടുത്ത് വന്നതുകൊണ്ട് രണ്ട് മലയാളത്തിന് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ വീതം വെച്ചിടാം. അതുകൊണ്ട് വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറാണിത്. അതുകൊണ്ട് തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഗൃഹസ്ഥൻ എന്ന പദത്തിന്റെ എതിർലിംഗം എഴുതുക. ആൻസർ ഓപ്ഷൻ ഡി ഗൃഹിണി. തൊണ്ണൂറ്റി രണ്ട്, പ്രസൻസ് ഓഫ് മൈൻഡ് എന്നതിന്റെ മലയാള പദം?
ആൻസർ ഓപ്ഷൻ സി മനസാന്നിധ്യം. തൊണ്ണൂറ്റി മൂന്ന്, വിചാരിച്ചത് കിട്ടിയില്ലെങ്കിൽ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടുക എന്ന അർത്ഥം വരുന്ന ശൈലി ഏത്? ആൻസർ ഓപ്ഷൻ സി ഇന്ദുലേഖയില്ലെങ്കിൽ ദാസി. തൊണ്ണൂറ്റിനാല്, ഷഷ്പം എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? ആൻസർ ഓപ്ഷൻ ബി ഇളംപുല്ല്. തൊണ്ണൂറ്റിയഞ്ച്, അത്യന്തം എന്ന പദം പിരിച്ചെഴുതുമ്പോൾ കിട്ടുന്നത്? ആൻസർ ഓപ്ഷൻ ഡി അതി അധികം അന്തം. തൊണ്ണൂറ്റി ആറ്, ശരിയായ പദം ഏത്? ആ അതിൻ്റെ ആൻസർ ഇതിലില്ല, ക്യാൻസൽ ചെയ്തിരിക്കുന്ന ക്വസ്റ്റ്യനാണ്. അടുത്തത് തൊണ്ണൂറ്റിയേഴ്, സഹജം എന്ന പദത്തിന്റെ വിപരീത പദം? ആൻസർ ഓപ്ഷൻ എ ആർജിതം. തൊണ്ണൂറ്റിയെട്ട്, കണ്ണ് കാണാത്തവൻ എന്ന വാക്കിന്റെ ഒറ്റപ്പദം. കണ്ണെന്നാണ് ഇവിടെ, ചന്ദ്രക്കല ഇല്ല. കണ്ണ് കാണാത്തവൻ എന്ന വാക്കിന്റെ ഒറ്റപ്പദം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ അന്ധൻ. തൊണ്ണൂറ്റി ഒൻപത്, ശരിയായത് തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ ബി അനുദിനം വർദ്ധിക്കുന്ന ജനത്തെ തീറ്റിപ്പോറ്റുക. നൂറ്, കടങ്കഥയ്ക്ക് ഉത്തരം കണ്ടെത്തുക. വെള്ളയപ്പത്തിന് ഇരുമ്പു ചട്ടി വെള്ളത്തിൽ ആര് കമഴ്ത്തിയിട്ടു, താന്നു പോകില്ല ഇരുമ്പു ചട്ടി, കാണാമതിലോ വെളുത്ത ചുട്ടി. ആൻസർ ഓപ്ഷൻ എ ആമ. അപ്പൊ ആമയെക്കുറിച്ചുള്ള ഒരു കടങ്കഥയാണ്. അപ്പം നമുക്കിന്ന് പ്രയോഗം എന്താണെന്ന് പഠിക്കാം. ഇനി വിഭക്തി പ്രത്യയവും സമാസവും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ മലയാളം ഗ്രാമർ ഫുള്ള് തീരും. അതിനുശേഷം നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ രണ്ടും മൂന്നും വെച്ച് ചെയ്ത് പോകാം. പിന്നെ എസ് സി ആർ ടിയിലെ അർത്ഥങ്ങളും പര്യായങ്ങളും ഒക്കെ നോക്കി വെക്കാം. എൽ ഡി സിക്ക് എസ് സി ആർ ടിയിലെ സിലബസ് ആണല്ലോ കൂടുതലുള്ളത്, അപ്പോൾ അതൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് പ്രയോഗം എന്താണെന്ന് പഠിക്കാം. ഒരു വാക്യത്തിൽ കർത്താവിനാണോ കർമ്മത്തിനാണോ പ്രാധാന്യം എന്ന് കാണിക്കുന്നതാണ് പ്രയോഗം. ഇപ്പോൾ ഒരു വാക്യം എടുത്താൽ അത് കർത്താവിനാണോ കർമ്മത്തിനാണോ പ്രാധാന്യം എന്ന് കാണിക്കുന്നതാണ് പ്രയോഗം എന്ന് പറയുന്നത്. പ്രയോഗം മൂന്ന് തരത്തിലുണ്ട്. കർത്തരി പ്രയോഗം, കർത്തരി പ്രയോഗം, കർമ്മണി പ്രയോഗം, നിഗീർണ കർത്തൃ പ്രയോഗം. കർത്തരി പ്രയോഗം എന്ന് പറഞ്ഞാൽ കർത്താവ് കർമ്മം ക്രിയ, ഇതാണ് വാക്യഘടന. കർത്താവ് കർമ്മം ക്രിയ, അതായത് ആക്റ്റീവ് വോയിസ്. ഇതിൽ കർത്താവിനാണ് പ്രാധാന്യം. അപ്പൊ രാമു എന്ന കർത്താവിനാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. കർത്തരി പ്രയോഗം കർത്തരി പ്രയോഗത്തിൽ കർത്താവ് നിർദ്ദേശിക വിഭക്തിയിലും കർത്താവ് നിർദ്ദേശിക വിഭക്തിയിലും കർമ്മം പ്രതിഗ്രാഹക വിഭക്തിയിലുമായിരിക്കും. വിഭക്തി പ്രത്യേകം അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. നേ എന്നാണ് പ്രതിഗ്രാഹ്യ വിഭക്തി, പ്രതിഗ്രാഹിയുടെ വിഭക്തി.
അപ്പം കർത്തരി പ്രയോഗത്തിൽ കർത്താവ് നിർദ്ദേശിക വിഭക്തിയിലും കർമ്മം പ്രതിഗ്രാഹിക വിഭക്തിയിലും ആയിരിക്കും. അപ്പം കർത്താവിനാണ് കർത്തരി പ്രയോഗത്തിൽ പ്രാധാന്യം കൊടുക്കുന്നത്. അടുത്തത് കർമ്മണി പ്രയോഗം. അപ്പൊ കർമ്മണി പ്രയോഗത്തിൽ അപ്പൊ എന്തായിരിക്കും? കർമ്മത്തിന് പ്രാധാന്യമുള്ള ക്രിയ. കർമ്മണി പ്രയോഗം എന്ന് പറഞ്ഞാൽ കർമ്മത്തിന് പ്രാധാന്യമുള്ള ക്രിയ. കർമ്മണി പ്രയോഗത്തിൽ കർത്താവിനോട് ആൽ എന്ന വിഭക്തി പ്രത്യയം ചേരും. അപ്പം കർമ്മണി കർമ്മണി പ്രയോഗത്തിൽ കർത്താവിനോട് ആൽ എന്ന വിഭക്തി പ്രത്യയം ചേരും. ഇപ്പൊ ഇവിടെ ആർക്കാണ് പ്രാധാന്യം? കർമ്മത്തിനാണ് പ്രാധാന്യം. രാജുവിനാണ് ഇവിടെ പ്രാധാന്യം കൊടുത്തത് അല്ലേ? അതാണ് കർമ്മിണി പ്രയോഗം. ഇനി അടുത്തത് നിഗീർണ കർത്തൃപ്രയോഗം. കർത്താവിനോ കർമ്മത്തിനോ പ്രാധാന്യമില്ലാത്ത പ്രയോഗം. നിഗീർണ കർത്തൃപ്രയോഗം എന്ന് പറഞ്ഞാൽ കർത്താവിനോ കർമ്മത്തിനോ പ്രാധാന്യമില്ലാത്ത പ്രയോഗമാണ് നിഗീർണ കർത്തൃ പ്രയോഗം. ഇവിടെ ക്രിയ നടക്കുന്നില്ല. ഉദാഹരണം നോക്കൂ, എനിക്ക് ഉറങ്ങണം. ഇവിടെ കർത്താവിനോ കർമ്മത്തിനോ ഒന്നും പ്രാധാന്യമില്ല. അവന് വിശക്കുന്നു. അവന് വിശക്കുന്നു.
അപ്പം ഇത്രയൊക്കെയാണ് പ്രയോഗങ്ങൾ. പ്രയോഗങ്ങൾ മൂന്ന് വിധം: കർത്തരി പ്രയോഗം, കർമ്മിണി പ്രയോഗം, നിഗീർണ കർത്തൃ പ്രയോഗം.